കോൺഗ്രസ് വിട്ട് ബിജെപിയിൽ ചേരാനുള്ള സഹോദരി പത്മജ വേണുഗോപാലിന്റെ തീരുമാനം ചതിയാണെന്നും അംഗീകരിക്കാനാവില്ലെന്ന് കെ. മുരളീധരൻ. കരുണാകരന്റെ ആത്മാവ് പൊറുക്കില്ലെന്നും ഇനി പത്മജയുമായി യാതൊരു ബന്ധവുമില്ലെന്നും കെ. മുരളീധരൻ കോഴിക്കോട്ട് പറഞ്ഞു. കോൺഗ്രസിൽ നിന്ന് അവഗണന ഉണ്ടായെന്നും കാലുവാരാൻ നോക്കി തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നത് കണ്ടു. അതൊന്നും ശരിയല്ല. കോൺഗ്രസ് എന്നും നല്ല പരിഗണനയാണ് കൊടുത്തത്. പത്മജ എടുത്തതുകൊണ്ട് കാൽക്കാശിന്റെ ഗുണം ബിജെപിക്ക് കിട്ടില്ലെന്നും കെ. മുരളീധരൻ പറഞ്ഞു. ജയിക്കുന്ന സീറ്റുകളിലാണ് പത്മജയെ പാർട്ടിയെന്നും മത്സരിപ്പിച്ചതെന്ന് കെ. മുരളീധരൻ പറഞ്ഞു. 52,000 വോട്ടിന് UDF ജയിച്ച മുകുന്ദപുരത്ത് 2004-ൽ 1.5 ലക്ഷം വോട്ടിന് പത്മജ തോറ്റു. 2011-ൽ തേറമ്പിൽ രാമകൃഷ്ണൻ 12,000 വോട്ടിന് വിജയിച്ച സീറ്റിൽ 7,000 വോട്ടിന് തോറ്റു. കഴിഞ്ഞ തവണ 1000 വോട്ടിന് തോറ്റു. ആരെങ്കിലും കാലുവാരിയാൽ തോൽക്കുന്നതല്ല തെരഞ്ഞെടുപ്പ്. ഇടതുമുന്നണി ജയിക്കുന്ന വട്ടിയൂർക്കാവിൽ താൻ മത്സരിച്ച് ജയിച്ചില്ലേ? വടകരയിലും താൻ ജയിച്ചില്ലേ? ആരെങ്കിലും കാലുവാരിയാൽ തോൽക്കുമെങ്കിൽ താൻ തോൽക്കണ്ടേയെന്നും മുരളീധരൻ ചോദിച്ചു. പത്മജ എടുത്തതുകൊണ്ട് കാൽക്കാശിന്റെ ഗുണം ബിജെപിക്ക് കിട്ടില്ല. ഒന്നാം സ്ഥാനത്തെത്തും എന്ന് കരുതുന്ന മണ്ഡലത്തിലടക്കം BJP മൂന്നാം സ്ഥാനത്തേക്ക് പോകേണ്ടി വരും. എനിക്കൊരുപാട് പ്രയാസമുണ്ടായിട്ടുണ്ട്. അതൊന്നും കൊണ്ട് താൻ ബിജെപിയിൽ പോയിട്ടില്ല.